സ്വീകരണ പരിപാടിയാണ്. സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് ജാഥ ക്യാപ്റ്റൻ എം മധുവിനെയും വൈസ് ക്യാപ്റ്റൻ എം നാരായണദാസ്, മാനേജർ ലോഹിയേട്ടൻ എന്നിവരെ ക്ഷണിക്കുന്നു. 16-ാം വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി അനിൽ പൂക്കാട്ടിൽ, സുരേഷ് KN, Aneesh. 13-ാം ward കമ്മിറ്റിക്ക് വേണ്ടി അജിതൻ, ബാബു കാനാത്തുപറമ്പിൽ, റസാഖ് MK. സ്വീകരണത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ജാഥ ക്യാപ്റ്റൻ സഖാവ് എൻ മധുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സഖാക്കളെ, സുഹൃത്തുക്കളെ, എട്ടുമുനയിലെ ഏറ്റവും പ്രബുദ്ധരായിട്ടുള്ള ജനവരി താമസിക്കുന്ന പ്രദേശമാണ് എട്ടുമുന. ഈ 16-ാം വാർഡും 13-ാം വാർഡും ഉൾപ്പെടുന്ന പ്രദേശം. അവിടെ നിന്നാണ് ചേർപ്പ് പഞ്ചായത്തിലുടനീളം പര്യടനം നടത്താൻ പോകുന്ന LDFന്റെ പ്രചരണ ജാഥയ്ക്ക് തുടക്കം കുറിക്കുന്നത്. എനിക്ക് മുൻപ് സംസാരിച്ച സഖാക്കൾ സവിസ്തരം തന്നെ ഇവിടെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദുർഭരണത്തിന്റെ കെടുതികളെക്കുറിച്ച് സംസാരിച്ചതാണ്. അവർ കൈകാര്യം ചെയ്ത ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളും ചേർപ്പ് മാർക്കറ്റും അതുപോലെ 19-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അംഗനവാടി കെട്ടിടവുമെല്ലാം അവരുടെ അഴിമതിയുടെ സ്മാരകങ്ങളായി ജനോപകാരപ്രദമല്ലാത്ത രീതിയിൽ നിലകൊള്ളുകയാണ്. ഈ കാര്യങ്ങളും നമ്മുടെ റോഡ് ഗതാഗതം, ഇപ്പോൾ എട്ടുമുനയിലേക്ക് വരുന്ന പാറക്കോവിൽ എട്ടുമുന റോഡ് ഉൾപ്പെടെയുള്ള പ്രദേശം താറുമാറായി കിടക്കുകയാണ്. അതുപോലെ തന്നെ തെരുവിളക്കുകൾ കത്താത്തത്, ഒരു മഴ പെയ്താൽ അപ്പോൾ താമസം മാറേണ്ട നിരവധിയായിട്ടുള്ള വാർഡുകളിലത്തെ ജനങ്ങൾ, ഇതെല്ലാം നമ്മൾ നിത്യക്കാഴ്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു പദ്ധതിയുമില്ലാതെയാണ് ചേർപ്പിലെ കോൺഗ്രസ് ഭരണാധികാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളുമായി സംവേദിക്കുകയും അവരുടെ ഭരണം ഈ 5 വർഷക്കാലം പൂർത്തീകരിക്കുവാൻ ഇനി ഏതാനും മാസങ്ങളേ ഉള്ളൂ. ഇത് ജനങ്ങളുടെ മുന്നേ നല്ലതുപോലെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ വരാതെ പോകുന്നവരുടെ പിടിവാശി തുറന്നു കാണിക്കുന്ന തരത്തിലാണ് ഈ ജാഥാ പ്രയാണം നടത്തുന്നത്. ഇവിടെ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് ജാഥയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വർത്തമാനം നിർത്തുന്നു. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.
പൊതുയോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി CPMന്റെ ഊരകം ലോക്കൽ സെക്രട്ടറി സഖാവ് PA ഷാജഹാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സഖാക്കളെ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെ LDFന്റെ നേതൃത്വത്തിൽ നാളെ ചേർപ്പ് പഞ്ചായത്തിൽ കാൽനട ജാഥ നടക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടന്നത്. നമ്മുടെ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് CPM secretariat അംഗം സഖാവ് PK ഷാജനാണ്. അദ്ദേഹത്തെ നിങ്ങളെ LDFന് വേണ്ടി എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഈ പൊതുയോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ച സഖാവ് ജോബി, അതേപോലെ തന്നെ ഇവിടെ സംസാരിച്ച സന്തോഷ് വക്കീൽ, അതേപോലെ തന്നെ എം.മധു, PK Lohidakshan, Narayanadas, അതേപോലെ തന്നെ ഇവിടെ സംബന്ധിച്ച മുഴുവൻ സഖാക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നാളെ 9 മണിക്കാണ് നമ്മൾ തേവർ റോഡിൻ്റെ അവിടെയുള്ള കവാടത്തിൽ നിന്ന് ജാഥ പുറപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ സഖാക്കളും അവിടെ എത്തിച്ചേരണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.